അതിലാദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ഇത്തരം ഷിയാ ചിന്തകളെ ഒഴിവാക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും സമസ്തയുടെ ഉള്ളിൽ എന്തുണ്ട്, ഷിയാക്കൾ ഷിയയാണ് എന്ന് കൃത്യമായി അറിയുന്ന ആളുകൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. അത്തരം ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി സമസ്തയിൽ നിന്ന് നിഷ്കാസനം ചെയ്തുകൊണ്ട് വേണം സമസ്തയുടെ ഇരു സഭകളും, അതങ്ങനെ തന്നെ പറയാൻ പറ്റും, ഇരു സഭകളും ആ നിലക്ക് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അൽഹംദുലില്ലാഹ് ഈ ഉമ്മത്തിന് വലിയ നേട്ടങ്ങൾ നമുക്ക് അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഈ ഇത്തരം പുസ്തകങ്ങൾ വായിച്ച് ഇത്തരം പ്രസംഗങ്ങൾ കേട്ട് സാധാരണക്കാരായ കുറേ ആളുകൾ കേടായിട്ടുണ്ട്. കേടാ കാരണം ഷിർക്കിലും കുഫറിലൊക്കെ അവർ പെടാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ ഫസാദിനെ എന്ത് ചെയ്യണം? നന്നാക്കിയെടുക്കണം. സാധാരണക്കാർക്കിത് തരംതിരിച്ച് ഇന്ന വിഷയം ഇന്ന വിഷയം അതിലെഴുതപ്പെട്ട് നമ്മളുമായിട്ട് ബന്ധമല്ല, നമുക്ക് പാടില്ല, ഒക്കെ പിൻവലിച്ചു തിരുത്തി എന്ന നിലയ്ക്ക് ഇടപെടണം. മൂന്നാമത്തതോ വബയ്യനു, വ്യക്താക്കണം, തെളിവ് കൊടുത്ത് വ്യക്താക്കണം. ഇന്ന തെളിവ് ഇന്ന തെളിവ് എന്ന് പറഞ്ഞ് വ്യക്തമാക്കണം. ഇതല്ലാതെ ചില ക്ലാസ്സുകളും ചില ക്യാമ്പയിനുകളൊക്കെ നടത്തി ഞങ്ങളതിൻ്റെ ആളുകളല്ല എന്ന് പറഞ്ഞിട്ട് എന്താവൂല, ഈ ഒരു തെറ്റായ അല്ലെങ്കിൽ ഈ പിഴച്ച വിശ്വാസത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അത്രത്തോളം ഗൗരവകരമായ നിലക്ക് ഈ ഷിയായിസം സമസ്തയെ മൂടി പൊതിഞ്ഞിട്ടുണ്ട്.
ഈ ഇടയായിക്കൊണ്ട് സമസ്തക്കാർ ഷിയാക്കളെ കൂടുതലായിക്കൊണ്ട് കൈയൊഴിയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ക്യാമ്പസുകളിലും മറ്റുമെല്ലാം ഷിയ ക്യാമ്പയിനുകൾ, ഷിയായിസത്തിനെതിരെയുള്ള ക്യാമ്പയിനുകളും ക്ലാസ്സുകളും എല്ലാം നിരന്തരം നടത്തുകയും അങ്ങനെ മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സമസ്തക്കാർക്ക് ഈ ഷിയായിസം അത്ര പെട്ടെന്ന് കൈയൊഴിയാൻ പറ്റുന്ന കാര്യമാണോ?
നമ്മൾ എന്തായിരുന്നാലും സമസ്തക്കാരെടുക്കുന്ന ഈ ഒരു എന്താണ് പറയുക, ഒരു നിലപാടിനെ സ്വാഗതം ചെയ്യാനാണ് വേണ്ടത്. കാരണം ഷിയായിസത്തെ കുറേ കാലം പേറി നടന്ന് ഷിയായിസത്തിൻ്റെ പല ആശയങ്ങളും ഈ കേരള സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് മലയാളി സമൂഹത്തിലേക്ക് ഇറക്കുമതി ചെയ്തതിൽ സമസ്തക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളത് നിഷേധിക്കാൻ കഴിയുകയില്ല. അല്പാൽപമായിട്ടാണെങ്കിലും അവർ ഷിയായിസത്തിൽ നിന്ന് പിന്തിരിയുവാൻ ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കുമ്പോൾ അവിടെ നമുക്ക് അവരുടെ ആ വരുത്തി തീർക്കുക എന്നത് അങ്ങനെ ബോധപൂർവം പറഞ്ഞതാണ്. അതെന്താ വെച്ചാൽ ഒരു ഭാഗത്ത് തങ്ങൾക്ക് വരുമാനമുണ്ടാകുന്ന ഷിയ ആശയങ്ങളെ മുഴുവൻ നിലനിർത്തുകയും പലപ്പോഴും തങ്ങൾക്ക് വിനയാകുമെന്ന് തോന്നുന്ന ഷിയ ആശയങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ അവർ ഓടിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിലും നമ്മൾ ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷിയാക്കൾ കൊണ്ടുവന്നാണ്, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മുസ്ലിയാരത് തള്ളാൻ ശ്രമിച്ചത് എങ്കിൽ ഇപ്പോൾ പല ക്യാമ്പസുകളിലും റമദാൻ മാസമായപ്പോൾ അവർ ഷിയായിസം പഠിപ്പിക്കാൻ വേണ്ടി പ്രത്യേകമായി ഈ മാസത്തെ തിരഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അൽഹംദുലില്ലാ ഷിയായിസത്തെ പഠിപ്പിക്കപ്പെടുകയും അവരുടെ എല്ലാ ആശയങ്ങളും പറഞ്ഞാൽ ദീനിന് വിരുദ്ധമായിട്ടുള്ള ഷിയാക്കൾ ഉണ്ടാക്കിയ ഖബറാരാധനയടക്കമുള്ള എല്ലാ ആശയങ്ങളും ഈ സമൂഹത്തിൽ നിന്ന് അത് തുടച്ചു നീക്കുവാൻ വേണ്ട തൗഫീഖ് അള്ളാഹു അവർക്ക് നൽകട്ടെ എന്നാണ് നമുക്ക് ഈ സാഹചര്യത്തിൽ ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം ഷിയായിസം എന്ന് പറയുന്നത് അത്ര കണ്ട് സമസ്തയിൽ ഇഴുകിച്ചേർന്ന് പോയിട്ടുള്ള രക്തവും മാംസവും തമ്മിൽ എന്ത് ബന്ധമാണോ ഉള്ളത് അതുപോലെ സമസ്തയും ഷിയായിസവും ഇഴുകിച്ചേർന്നിട്ടുള്ള സാധനമാണ്. അത് എങ്ങനെ ഇനി ക്ലിയർ ചെയ്തെടുക്കുമെന്നുള്ളത് അവരെന്നെ എന്താക്കേണ്ടത്, പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. ഷിയായിസത്തിനെതിരെ സംസാരിക്കാൻ ഏറ്റവും അർഹരും അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ തന്നെയാണ്. കാരണം അവരാണ് ഈ സമൂഹത്തിലേക്ക് ഷിയായിസത്തെ ഇറക്കുമതി ചെയ്തിട്ടുള്ളത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഷിയായിസത്തെ കൈയൊഴിയുവാൻ ഒറ്റയടിക്കെന്തായിരുന്നാലും സമസ്തക്ക് കഴിയുകയില്ല. കാരണം ഒരു ഭാഗത്ത് ഷിയായിസം എന്ന് പറഞ്ഞ് ഒന്ന് ചവിട്ടുമ്പോൾ നമ്മൾ സാധാരണ പറയേണ്ട ഈ ഓലൻ്റെ മടലുണ്ട്, മട്ടൽമ ചവിട്ടിയ മാതിരിയൊക്കെ ഇവിടെ ചവിട്ടുമ്പോൾ അവിടെ പൊന്തും, അവിടെ ചവിട്ടുമ്പോൾ ഇവിടെയും പൊന്തും, രണ്ട് സൈഡും ചവിട്ടി കഴിഞ്ഞാൽ നടു പൊളിയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സമസ്ത ആ നിലക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഷിയായിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴച്ചു പോയ ഒരു സംഭവമാണ്. അത് സമസ്തക്കാരെന്നെ പറയും. അബ്ദുല്ലാഹിബിൻ സബൈ എന്ന് പറയുന്ന ജൂത ഏജൻറ്റ് ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ ആ ജൂത ഏജൻറ്റ് ഉണ്ടാക്കിയ സാധനത്തെയാണ് സമസ്ത എന്ന പറഞ്ഞ പേരിൽ ഇവരെന്താക്കേണ്ടത്, കൊണ്ട് നടക്കുന്നത്. സമസ്ത എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സമസ്ത അല്ല, രണ്ടും സമസ്തയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൂഫിയാക്കളൊക്കെ ഇതിൽ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയായിസത്തിനെതിരുള്ള പടയോട്ടത്തിൽ സമസ്ത അണിചേരണം. ആ അണിചേരുന്നതിന് നമ്മൾ എന്താക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ അണിചേരുന്നത് അത് ആത്മാർത്ഥതയോട് കൂടി മാത്രമായിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലാദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ഇത്തരം ഷിയാ ചിന്തകളെ ഒഴിവാക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും സമസ്തയുടെ ഉള്ളിൽ എന്തുണ്ട്, ഷിയാക്കൾ ഷിയയാണ് എന്ന് കൃത്യമായി അറിയുന്ന ആളുകൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. അത്തരം ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി സമസ്തയിൽ നിന്ന് നിഷ്കാസനം ചെയ്തുകൊണ്ട് വേണം സമസ്തയുടെ ഇരു സഭകളും, അതങ്ങനെ തന്നെ പറയാൻ പറ്റും, ഇരു സഭകളും ആ നിലക്ക് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അൽഹംദുലില്ലാഹ് ഈ ഉമ്മത്തിന് വലിയ നേട്ടങ്ങൾ നമുക്ക് അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അള്ളാഹു അതിനുള്ളൊരു തൗഫീഖ് അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എല്ലാവരും ഹിദായത്തിലേക്ക് എത്തണം, സലഫിൻ്റെ വഴിയിലേക്ക് വരണം, സ്വർഗത്തിലേക്ക് എത്തണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശവും അതുപോലെ തന്നെ പ്രബോധനത്തിൻ്റെയൊക്കെ ലക്ഷ്യവും. ആരെയും ഇകഴ്ത്തലോ ആരെയും പ്രയാസപ്പെടുത്തലോ ബുദ്ധിമുട്ടിക്കലോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഈ പരിശുദ്ധ റമദാനിലും നമ്മൾ ഇങ്ങനത്തെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഹിദായത്തിനുള്ള വഴി ഏത് വഴിയിലാണോ തുറന്നു കൊടുക്കാൻ കഴിയുക വഴിയിലൂടെയൊക്കെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ ഷിയായിസം അത് അവിടെ അതിനെതിരെയുള്ള പ്രവർത്തനം അത് ആത്മാർത്ഥമുള്ളതാകട്ടെ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.
ഓക്കെ, അപ്പോൾ സമസ്ത ഇത്തരം ക്യാമ്പയിനുകളായി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മുൻകാല ലേഖനങ്ങളിലും പ്രസംഗങ്ങളിലും അവരുടെ പ്രഭാഷണങ്ങളിലുമെല്ലാം ഷിയായിസവും ഷിയായിസത്തിൻ്റെ ആശയങ്ങളുമെല്ലാം അവർ പ്രചരിപ്പിച്ച ആളുകളാണ്. അപ്പോൾ അത്ര പെട്ടെന്ന് ഊരി വരാൻ പറ്റിയ ബന്ധമല്ല ഈ ബന്ധം എന്നുള്ളത്. അപ്പോൾ ആ വിഷയത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്?
ഇവിടെ പിന്നെ സമസ്തയിൽപ്പെട്ട ചിലരൊക്കെ ഇപ്പോൾ ഈ ഷിയായിസത്തിൽ നിന്ന് കൈ കഴുകി രക്ഷപ്പെടാൻ നോക്കുകയാണ്. പക്ഷേ കൈ നനക്കുക മാത്രമാണ് ചെയ്യണത്, കഴുകണില്ല. കാരണം കഴുകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കയ്യിലുള്ള അഴുക്കൊക്കെ പോവുമല്ലോ. നനയുമ്പോൾ എന്താ വെച്ചാൽ ഉള്ളതൊക്കെ ഒന്ന് ഇളകി അവിടെ തന്നെ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകുക. ശരിക്കും അങ്ങനെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് ഞങ്ങൾ ഷിയാക്കളുമായി ബന്ധമില്ല, ഷിയാ ആചാരങ്ങളുമായി ബന്ധമില്ല എന്നൊക്കെ പ്രസംഗത്തിലും എഴുത്തിലൊക്കെ ഇവർ പറയും. അതോടൊപ്പം തന്നെ ഇവരുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഷിയായിസം നന്നായി തുളുമ്പി നിൽക്കുന്നതും കാണാം. ഇപ്പോൾ ഉദാഹരണം നോക്കുകയാണെങ്കിൽ പിന്നെ ജാറങ്ങളും മക്ബറകളും എടുക്കുക. ഹിജറ ആദ്യ 3 തലമുറകളിൽ ഇസ്ലാമിൻ്റെ ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ഇങ്ങനൊരു ഏർപ്പാടില്ല, ഒരു സംഗതിയില്ല. പിന്നീട് ഹിജറ 4-ാം തലമുറയിലാണ് ജാറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ഷിയാക്കളിലൂടെ തന്നെയാണ് എന്ത് ചെയ്യണത്, അത് കടന്നു വന്നത്.
കടന്നു വരുന്നത്.
അതേപോലെ പിന്നെ മീലാദ് പോലുള്ള കാര്യങ്ങൾ ഷിയാ നിർമ്മിതിയാണ്. ഷിയാക്കളിലെ കടുത്ത വർഗമായ ഫാത്തിമിയാക്കളെ നിർമ്മിതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദ് പിന്നെ കൊണ്ടാടപ്പെടുക എന്നുള്ളത്. ഇപ്പോഴും അത് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഉറൂസ് ആണ്ട് പോലുള്ള കാര്യങ്ങൾ ഷിയാക്കൾ അവരുടെ ഇമാമുകളുമായി ബന്ധപ്പെട്ട് നടത്തുന്നു. ഇവിടെ ഔലിയാക്കൾ എന്ന പേരിൽ പലരെയും മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നെഹ്സ് എടുക്കുക. എല്ലാ സാധാരണക്കാരുടെ വീടിലും ഈ നെഹ്സ് എന്ന ഷിർക്കൻ വിശ്വാസം ഇപ്പോഴും തൂങ്ങിക്കിടക്കുകയാണ്. കാരണം ഈ 2025 പ്രസിദ്ധീകരിക്കപ്പെട്ട സമസ്തയുടെ എല്ലാ കലണ്ടറുകളിലും എന്ത് കാണുന്നു? ഓരോ മാസവും നെഹ്സ് അടയാളപ്പെടുത്തി കാണുന്നു. ഏതായിരുന്നാലും ശകുന വിശ്വാസം ഇസ്ലാമിൻ്റെതല്ലാന്ന് ഉറപ്പാണ്. അത് ജാഹിലിയത്തിലെ വിശ്വാസമാണ്. islam കർശനമായി വിലക്കിയതാണ്. അത്തിയർത്ത് ഷിർക്കുൻ, ശകുന വിശ്വാസം ഷിർക്കാണ് എന്ന് പച്ചയായി വിശുദ്ധ islam പഠിപ്പിച്ച കാര്യമാണ്. എന്നിട്ടും ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? ഇപ്പോഴും അവരുടെ പിന്നെ പ്രത്യേകം സമസ്തയുടെ അടയാളം എന്ന് പറയപ്പെടാവുന്ന കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നു? അത് തിളങ്ങി നിൽക്കുന്നു. അപ്പോൾ എവിടെയാണ് ഷിയായിസത്തെ ഒഴിവാക്കിയത് എന്ന് കാണുന്നില്ല. എന്നാൽ ഞങ്ങൾ ഷിയാക്കളല്ല, ഷിയാക്കളുമായി ബന്ധമില്ല, അത് പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ആളുകളാണ്, സ്വഹാബത്തിനെ കാഫിറാക്കിയവരാണ്, ഇങ്ങനെ ചില വിഷയങ്ങൾ പറഞ്ഞെന്ത് ചെയ്യുന്നു? അവർ ഷിയായിസത്തിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നതാണ് ഒരു വസ്തുത. ഇപ്പോൾ ഈ റമദാനിൽ പ്രത്യേകം പിന്നെ എന്താണ് ഷിയായിസം വിഷയം വെച്ചുകൊണ്ട് ക്ലാസ്സുകളാണ്. അതൊക്കെ എന്തിനാ വെച്ചാൽ ഈ ആശയപരമായി പിടിക്കപ്പെടുന്നു എന്നൊരു പേടി കൊണ്ടാണ്.
അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ക്യാമ്പയിൻ നടത്തുന്ന സ്ഥാപനത്തിൽ എല്ലാ വർഷവും പുതുതായി തുടങ്ങിയ സംവിധാനമാണ് മറ്റേ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ ആണ്ട്
ആ അതെ, ആണ്ട് മുഹറം 9-നും 10-നുള്ള അതെ ആണ്ട് ദുഃഖാചരണമാണ് അവരുടെ.
മുഹറം 9 10 സമയത്ത് അത് ഷിയാക്കളെ മറ്റേ മാത്രം. അതെ,
അതെ, അതിവിടെ മലപ്പുറത്ത് സജീവമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പോസ്റ്ററൊക്കെ ഒട്ടിച്ച് നടത്തുന്നു. അതേ ക്യാമ്പസിലാണ് ഇപ്പോൾ എന്ത് ചെയ്യണത്, ഷിയായിസം വെച്ച് ക്ലാസ്, അതിനെതിരെ ഇത് കണ്ട്. ഇപ്പോൾ 989 സമസ്തയുടെ ഒരു പ്രധാന പ്രസിദ്ധി അൽ മുബാറക്ക്, അതിൽ കാണാം അടിസ്ഥാന വിശ്വാസമായ തൗഹീദിൽ സുന്നികളും ഷിയാക്കളും യോജിക്കുന്നു. ഇത് ആ ഒരു പച്ചക്ക് പറഞ്ഞതാണ്. എന്നിട്ട് ഓരോന്നും പറഞ്ഞു, മീലാദിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ ഈ പിന്നെ വഹദത്തുൽ വുജൂദ്, അദ്വൈതവാദം, അവതാരവാദം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ഈ ഒരൊറ്റ ലേഖനത്തിൽ ഒരുപാട് വിഷയങ്ങൾ എന്താണ് ജാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇസ്തിഗാസ, തവസ്സുൽ എല്ലാം അതൊക്കെ ഷിയാക്കളുമായി ഒത്തുപോകുന്നു എന്ന് പിന്നെ സമർത്ഥിക്കാനാണ് സുന്നികളും ഷിയാക്കളും വഹാബികളും മൗദൂദികളും എന്ന പേരിൽ ഈ ലേഖനം. അപ്പോൾ അടിസ്ഥാന വിഷയമായ തൗഹീദിൽ തന്നെ അവർ യോജിക്കുന്നു എന്ന് പച്ചക്ക് പറഞ്ഞതാണ്. ഇതിലിപ്പോൾ ഇവിടെ സമസ്ത കൂടുതൽ പ്രതികളായത് ഈ അദ്വൈത അവതാര വിഷയത്തിലാണ്. വഹദത്തുൽ വുജൂദും അതുപോലെ തന്നെ ഹുലൂൽ അവതാരവാദം, അഥവാ അള്ളാഹുവിൻ്റെ നൂറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വന്ന് അത് എല്ലാ പ്രവാചകന്മാരിലൂടെയും വന്ന് അങ്ങനെ എല്ലാ ഔലിയാക്കളിലൂടെയും വന്ന് ഇപ്പം അവസാനം അത് CM മടവൂരിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. മടവൂരിലാണ് ഇപ്പോൾ ആ നൂറ് അവസാനമായിട്ട് വന്നത് എന്ന് ഇത് മടവൂരിലെ നൂറാനിയത്ത് എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ 12-ാമത്തെ പേജിൽ കാണാം. കാരണം മടവൂരിലെയും വരക്കലെയും മദീന മലർവാടിയിലെയും നൂറാനിയത്ത് പലതല്ല, ഒന്നു തന്നെയായിരുന്നല്ലോ. അള്ളാഹുവിൻ്റെ ദാത്തും നൂറാനിയത്തും രണ്ടാണോ? അല്ല. മുത്തു മുസ്തഫ എന്ന നൂറാനിയത്ത് അള്ളാഹുവിൽ നിന്ന് അന്യമാണോ? അല്ല. മുത്തു മുസ്തഫയുടെ നൂറാനിയത്തിൽ നിന്ന് അന്യമാണോ വരക്കലും മടവൂരും ഒക്കെയുള്ള നൂറാനിയത്ത്? അല്ലേ അല്ല.
ഇതിലെല്ലാം അള്ളാഹുവാണ്,
എല്ലാം അതെ, എല്ലാം ഒരേ നൂറാനിയത്ത് തന്നെ.
വഹദത്തുൽ വുജൂദ്.
അതെ, അവയെല്ലാം അള്ളാഹുവിൻ്റെ ആ നൂറാണ്. അതാണ് മടവൂർ, അതാണ് പടച്ചോൻ പാട്ടൊക്കെ വന്നത്.
അതെ,
പടച്ചോൻ പാട്ടുമ്പോൾ നിൽക്കണില്ല, വേറെ പല പാട്ടുകളും ഇപ്പോഴും എന്ത് ചെയ്യുന്നു, അവരുമായി ബന്ധപ്പെട്ട ആളുകൾ പാടിക്കൊണ്ടേയിരിക്കുന്നു. ഒന്ന്. ഇനി ഇത് പിന്നെ അറിയപ്പെട്ട സയ്യിദ് യൂസുഫ് സയ്യിദ് ഹാഷിം റിഫായി എന്ന അറിയപ്പെട്ട ഒരു വിശുദ്ധ സൂഫി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളാണ്. അദ്ദേഹം എഴുതിയ പുസ്തകത്തെ ബഷീർ ഫൈസി വെണ്ണക്കോട് മലയാളത്തിക്കാക്കി. ബഷീർ ഫൈസി വെണ്ണക്കോട് പറഞ്ഞ സമസ്തയിൽ സ്വാധീനമുള്ള പണ്ഡിതനാണ്. ഇപ്പോൾ KVM പന്താവൂരിനെ പറഞ്ഞാൽ അവർ പറയും അത് പിന്നെ ഭ്രാന്ത് പിടിച്ച ഒരാളെ ഞങ്ങളറിയില്ല എന്ന് പറയും. പക്ഷേ സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടത്. ഇനി ബഷീർ ഫൈസി വെണ്ണക്കോടോ ഇവരുടെ ആദർശ രംഗത്ത് സജീവമായിട്ടുള്ള പണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം ഈ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് എന്തിനാണ്? ഈ സൂഫി ആശയം ആളുകൾ വായിക്കട്ടെ പഠിക്കട്ടെ എന്നുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ പച്ച മലയാളത്തിൽ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത ഇവരെങ്ങനെയാണ് ഞങ്ങൾ ഷിയാക്കളല്ല, ഞങ്ങൾ സൂഫികളല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഷിയാ വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകളല്ല എന്ന് ഇവരെങ്ങനെ പറയുക? ഇതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതിലൊക്കെ എഴുതിയ വരികളാണ്. നിങ്ങൾ സൂഫികളുടെ സദസ്സുകളിൽ ദിക്റി എന്ന നിലയിൽ ഉരുവിടാറുള്ള വാക്യമാണ് ലാ മൗജൂദ ഇല്ലല്ല. കാരണം അല്ലല്ലാതെ ഒന്നുമില്ല എന്നത്. ഇത് വഹദത്തുൽ വുജൂദി എന്ന പ്രമേയം അവതരിപ്പിക്കലാണ്, അദ്വൈതവാദം അവതരിപ്പിക്കലാണ്. അള്ളാഹു അല്ലാത്തതൊന്നും ഉള്ളത് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് എല്ലാം അല്ല. കാരണം യഥാർത്ഥ ഉണ്മയെന്നാൽ നാശമില്ലാത്ത ഉണ്മയാണല്ലോ, പരാശ്രയമില്ലാത്ത ഉണ്മയാണല്ലോ. അത് അള്ളാഹുവിന് മാത്രം. ഈ അവബോധത്തെ മുദ്രാവാക്യമാക്കി തുരുതുരാ ഉരുവിടുകയാണ് റാത്തീബ് സദസ്സുകളിൽ ലാ മൗജൂദ ഇല്ലല്ലാ. അപ്പൊ ശരിക്കും എന്താ വെച്ചാൽ ആ അതെ ഉം ഉം ഉം
ഇവിടുത്തെ നമ്മുടെ ഈ സനാതനധർമ്മത്തിലെ ഒരു ചർച്ചയുണ്ട്. അതായത് എല്ലാം മിഥ്യയാണ്, ഒന്നും യാഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യമായിട്ടുള്ളത് ഈ പരബ്രഹ്മം മാത്രമാണെന്നാണ് അവർ പറയുക.
ഉം
അപ്പോൾ ആ ഒരു എന്താ പറയുക തത്വത്തിൽ നിന്ന് സൂഫിയാക്കൾ കടമെടുത്തിട്ടുള്ള അടിസ്ഥാനപരമായ വിഷയമാണ് ഈ ഒരു എന്താണ് പറയുക വഹ്ദത്തുൽ വുജൂദ് എന്ന് അറബിയിൽ ഓമന പേരിട്ട് വിളിക്കുന്ന ഈ സാധനം എന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു.
ആ അതെ. കാരണം ഇത് പറയുമ്പോൾ അവർക്ക് ഉള്ളൊരു പ്രയാസം അതാണ്, അതല്ല ഇത് എന്ന് പറയും. പക്ഷേ ഇതിനു വേണ്ടി ഉപയോഗിച്ച വരികളെല്ലാം അതാണ് അറിയിക്കുന്നത്. ഇനി മാത്രവുമല്ല, ഇവിടെ ഈ പുസ്തകത്തിലെ ഒരു വലിയ അപകടം സാധാരണക്കാർ ഗൗരവത്തിൽ കാണണം. എന്താ വെച്ചാൽ റിഫായി റാത്തീബ്, മൊഹീദ്ദീൻ റാത്തീബ്, റിഫായി മാല, മൊഹീദ്ദീൻ മാല എന്നിവയിലുള്ള ഏതൊരു പ്രസ്താവനയും ഇങ്ങനെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശരിയാണ്. ബുദ്ധിസ്ഥിരതയില്ലാത്ത പ്രസ്താവനയോ അല്ലെങ്കിൽ വളരെ സാഹസപ്പെട്ട് വ്യാഖ്യാനിക്കേണ്ടതോ അല്ല അവ. ആകയാൽ അത്തരം ശരി പ്രസ്താവനകളുടെ സമാഹാരം വായിക്കുന്നതും പാടുന്നതും ഖുർആനിലൂടെ മറിയം ബീവി റളിയല്ലാഹു അൻഹയെ വായിക്കുന്നത് പോലെ പുണ്യകർമ്മമാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഈ കുഫർ മുഴുവൻ എഴുതി പിടിപ്പിച്ച ഇത്തരം മാല മൗലീദ് റാത്തീബുകൾ വായിക്കൽ സൂറത്ത് ഇപ്പം മറിയം ബീവി സൂറത്ത് മറിയമിൽ സൂറത്ത് ആലുംറാനിലൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് വായിക്കും പോലെ പുണ്യകർമ്മമാണ്.
അതിപ്പോൾ ഹദീസിൻ്റെ മേലെയാണ് ഇപ്പോൾ.
അപ്പോൾ ഒക്കെ പോട്ടെ, അള്ളാന്റെ കലാമിനോട് സാമ്യതപ്പെടുത്തിയില്ലേ, അതിൻ്റെ ഒരു അപകടം ആലോചിച്ച് നോക്കുകയാണ്.
അതായത് അള്ളാൻ്റെ കലാമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്ത് ഹദീസ് വായിച്ചാൽ കൂലിട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല.
അതെ, കൂടില്ല.
അതേ സമയത്ത്
ഇത് ഈ ഈ ഈ കിതാബുകൾ വായിച്ചാൽ അത് ഖുർആൻ ഈ മറിയം റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ വായിക്കും പോലെയാണ്. ഇതിപ്പോൾ പിന്നെ ഈ വഹദത്തുമാല വ്യാഖ്യാനമാണ് അതിൽ ഏറ്റവും വലിയൊരു പ്രയാസമുള്ള കിതാബ്. കാരണം എല്ലാ ലാ കണ്ണ ഇല്ലല്ല, ലാ ഷജറ ഇല്ലല്ല എന്നുള്ള ആ സംഗതി ഒന്ന്, ലാ ഹജറ കല്ല്, അല്ലല്ല അതല്ല എല്ലാം. ഇതിൽ മൊഹീദ്ദീൻ ഷെയ്ഖ് ഉത്തരം നൽകുന്നത് അള്ള ഉത്തരം നൽകും. മൊഹീദ്ദീൻ ഷെയ്ഖ് ഉത്തരം നൽകാൻ അള്ളേ ഉത്തരം നൽകണത്.
ആ മൊഹീദ്ദീൻ ഷെയ്ഖിനെ അള്ളാഹിനെ എന്ത് ചെയ്യുക, തുല്യാക്കിയിട്ട് പഠിപ്പിക്കുക. ഇത് ഈ പുസ്തകം പിന്നെ ത്രിമാന തീർത്ഥം മുസ്തഫൽ ഫൈസി, ഇപ്പോൾ സമസ്തയിൽ വലിയ ഒരു വിവാദം ഒക്കെ ഉണ്ടായിട്ടുള്ള ആളാണ്, സമസ്തയിലെ മുഷാവറ അംഗമാണ് മുസ്തഫൽ ഫൈസി. മുസ്തഫൽ ഫൈസി ഇതിൽ പറയണത് എന്താ വെച്ചാൽ, മൂസാ നബി അലൈഹിസ്സലാം സംസാരിച്ചത് ഇതാ, മൂസ അലൈഹിസ്സലാം തന്നെ പൂർണ്ണമായി മറന്നു, മറന്നതും മറന്നു, തൻ്റെ സർവ്വതും അള്ളാഹു ലയിച്ചു. അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്.
ഇത് അവതാരം
അതെ, സംസാരിച്ചവനും ഇത് ഹുലൂൽ, അവതാരവാദം.
ഹുലൂൽ വാദം.
അങ്ങനെ അള്ളാഹു അവതരിച്ചിട്ട് എന്ത് ചെയ്യും? പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു തൻ്റെ കയ്യും കാലും കണ്ണും കാതും എല്ലാം ആകുമെന്ന മഹാത്മാവ് എല്ലാം മറന്ന് സ്വത്വവും മറന്ന് അള്ളാഹു ലയിക്കുമ്പോൾ ഞാൻ അള്ളാഹു എന്ന് പറഞ്ഞേക്കും. അതേപോലെ കാണാം ജുബ്ബ, ഈ ജുബ്ബയിൽ അള്ളാഹു ഒഴികെയില്ല ഇങ്ങനെയൊക്കെ പറയത്തരേ. അപ്പോൾ ഈ ജുബ്ബയിലുള്ളത് അള്ളയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ നിലക്കും ഈ ഷിയാ സൂഫി വാദങ്ങൾ ഇവിടെ എഴുത്തിലൂടെയും പ്രസംഗത്തിലൂടെയും കൊണ്ടു നടക്കുന്നവർ അതില്ല എന്ന് പറയുമ്പോൾ അതാ പറഞ്ഞത് കൈ നനക്ക മാത്രമാണ്. അപ്പം എന്താ വെച്ചാൽ ഈ ചളി മൊത്തം എന്ത് ചെയ്യാണ്, ഒന്ന് ഇളകി കിടക്കുകയാണ്. അതാണ് ശരിക്കും ഇവിടെ കാണുന്നത്. യഥാർത്ഥത്തിൽ സമസ്തയിലെ പണ്ഡിതന്മാർ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, അവർ ഖുർആൻ പറഞ്ഞല്ലോ, ഒന്ന് ഇല്ലല്ലതിനെ താബു, ഒന്ന് ഈ വിഷയത്തിൽ തൗബ വേണം. കാരണം ഇവിടെ റസാഖാൻ ബറേൽവിയിൽ നിന്ന് ആ ആശയം കടമെടുത്ത് ഇവിടെ കൊണ്ടുവന്ന ഷാലിയാത്തി, ആ ഷാലിയാത്തിയാണല്ലോ സമസ്തയുടെ പ്രധാന ഒരു നേതാവ്. അപ്പോൾ അവിടെ മുതൽ ഇങ്ങോട്ട് ഒരു നൂറ്റാണ്ട് കാലമായി സമസ്ത കൊണ്ട് നടക്കുന്നത് യഥാർത്ഥത്തിൽ ഷിയാ സൂഫി ബറേൽവി വിശ്വാസങ്ങളാണ്. അതിനെ അഹ്ലുസുന്നയിലേക്ക് ചേർത്തിട്ട് അഹ്ലുസുന്നയുടെ പേരെടുത്ത് കൊണ്ടുപോകുക എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഒന്ന്, ഈ തെറ്റിൽ നിന്ന് പൂർണ്ണമായും ഞങ്ങൾ വിരമിച്ചിട്ടുണ്ട് എന്ന പശ്ചാത്താപമാണ് ഇവിടെ വേണ്ടത്. രണ്ടാമത്തത് എന്ത് വേണം? വാസ്ലഹു, നന്നാക്കണം. നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇത്തരം പുസ്തകങ്ങൾ വായിച്ച് ഇത്തരം പ്രസംഗങ്ങൾ കേട്ട് സാധാരണക്കാരായ കുറേ ആളുകൾ കേടായിട്ടുണ്ട്. കേടാ പറഞ്ഞാൽ ഷിർക്കിലും കുഫറിലൊക്കെ അവർ പെടാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ആ ഫസാദിനെ എന്ത് ചെയ്യണം? നന്നാക്കിയെടുക്കണം. സാധാരണക്കാർക്കിത് തരം തിരിച്ച് ഇന്ന വിഷയം ഇന്ന വിഷയം അതിലെഴുതപ്പെട്ട് നമ്മളുമായിട്ട് ബന്ധമല്ല, നമുക്ക് പാടില്ല, ഒക്കെ പിൻവലിച്ചു തിരുത്തി എന്ന നിലയ്ക്ക് ഇടപെടണം. മൂന്നാമത്തതോ വബയ്യനു, വ്യക്താക്കണം, തെളിവ് കൊടുത്ത് വ്യക്താക്കണം, ഇന്ന തെളിവ് ഇന്ന തെളിവ് എന്ന് പറഞ്ഞ് വ്യക്തമാക്കണം. ഇതല്ലാതെ ചില ക്ലാസ്സുകളും ചില ക്യാമ്പയിനുകളൊക്കെ നടത്തി ഞങ്ങളതിൻ്റെ ആളുകളല്ല എന്ന് പറഞ്ഞിട്ട് എന്താവൂല, ഈ ഒരു തെറ്റായ അല്ലെങ്കിൽ ഈ പിഴച്ച വിശ്വാസത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അത്രത്തോളം ഗൗരവകരമായ നിലക്ക് ഈ ഷിയായിസം സമസ്തയെ മൂടി പൊതിഞ്ഞിട്ടുണ്ട്. സമസ്തയുടെ ഏത് ആചാരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ റമദാൻ 3-നുണ്ടായി എന്ത്, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് ദിനം പ്രത്യേകമായിട്ടൊരു പോസ്റ്ററും കാര്യമൊക്കെ ഇറക്കിയിട്ട് അൽഫാത്തിയെ വിളിക്കാനൊക്കെ ആഹ്വാനം ചെയ്ത് നടക്കുന്നു. അതേ സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ ഷിയാക്കൾ പ്രചരിപ്പിച്ച കാര്യങ്ങൾക്കെതിരെ അവർ സംസാരിക്കുന്നു.
അപ്പോൾ ഈ ഒരു ദ്വിമുഖം മാറ്റിയെടുക്കണം. ഈ ഇരട്ടമുഖം മാറ്റിയെടുത്തിട്ട് യഥാർത്ഥ സത്യത്തിലേക്ക് എന്ത് ചെയ്യണം, സത്യം തന്നെ ഉള്ളല്ലോ, അപ്പോൾ അതിലേക്ക് വന്നു എന്ന് കൃത്യമായ തെളിവുകളിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം എന്നാണ് വളരെ വിനയത്തോടെ ഗുണകാംക്ഷയോടെ സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ സമാപിക്കുമ്പോൾ ചില കാര്യങ്ങൾ മാത്രം ഷിയായിസത്തിൻ്റെ തലയിലിട്ടുകൊണ്ട് കൈയൊഴിയാൻ സമസ്ത കഴിയുകയില്ല. ആ കൈ പൂർണ്ണമായി കഴുകിക്കൊണ്ട് ഷിയാക്കൾ കൊണ്ടുവന്ന എല്ലാ ആശയങ്ങളും, ഖബർ പൂജ അടക്കമുള്ള എല്ലാ ആശയങ്ങളും ഒഴിവാക്കിക്കൊണ്ട് അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ് സമസ്തക്കാരോട് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു PROOF POINT ഇവിടെ അവസാനിക്കുന്നു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.